വേഗതയിൽ തന്നെയായിരുന്നു കാർ എത്തിയതെന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഏതായാലും ഈ കാരപ്പറമ്പ് ഭാഗത്ത് നിന്ന് വരുന്ന ഒരു കാർ ഈ കള്ളുഷാപ്പിന്റെ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ബൈക്ക് ഉണ്ടായിരുന്നു. ആ ബൈക്കിന്റെ അടുത്തേക്ക് ആ കാർ അമിത വേഗതയിൽ എത്തുകയും ആ ബൈക്കിലിടിച്ച് നിയന്ത്രണം വിട്ട് ഈ ഭാഗത്തേക്ക് കയറി വന്നു എന്നാണ് ആളുകൾ പറയുന്നത്. ഏതായാലും വലിയ തരത്തിലുള്ള ഒരു ദുരന്തത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു അപകടത്തിൽ നിന്നാണ് ഈ കാറുണ്ടായിരുന്ന ആളുകൾ രക്ഷപ്പെട്ടതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉടൻ തന്നെ കാർ അപകടത്തിൽപ്പെട്ട അപ്പോൾ തന്നെ ഇവിടെ കുറെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുണ്ടായിരുന്നു. ആ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പെട്ടെന്ന് തന്നെ പുഴയിലേക്ക് ഇറങ്ങുകയും കമിഴ്ന്നു കിടന്ന കാർ പിന്നീട് വലിച്ച് മറിച്ചിടാനുള്ള ശ്രമം അവരുടെ ഭാഗത്ത് നടന്നു. ഇതിനിടെ തന്നെ ഡോർ തുറന്നുകൊണ്ട് ഒരു ഭാഗത്തൂടെ രണ്ടുപേരെ പുറത്തെത്തിച്ചു, മറുഭാഗത്തൂടെ മറ്റൊരാളെ കൂടി പുറത്തെത്തിക്കുകയും ചെയ്തു. ഒരു കുട്ടിയും അതോടൊപ്പം തന്നെ അച്ഛനും അമ്മയുമാണ് ഈ അപകടത്തിൽപ്പെട്ടത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരെ സഹകരണ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല എന്നാണ് അറിയുന്നത്. അതോടൊപ്പം തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ഒരു ഓട്ടോ ഡ്രൈവർക്കും കാര്യമായ പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാലിന് പരിക്കേറ്റു എന്നുള്ള കാര്യമാണ് പറയുന്നത്.
ഞങ്ങൾ കുറച്ച് ബാക്കോട്ട് അവിടെ ഓട്ടോറിക്ഷയിൽ ഇരിക്കുകയായിരുന്നു. സൈഡിൽ ഞങ്ങൾ ഇരിക്കുകയായിരുന്നു. സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങൾ ഓടി ചാടി വന്നതാണ്. വന്ന് നോക്കുമ്പോൾ അവിടുന്ന് സൗണ്ട് കേട്ടിരുന്നു. വന്ന് നോക്കുമ്പോൾ കാറ് മറിഞ്ഞു കിടക്കുന്നതാണ് കണ്ടത്. ആദ്യം രണ്ടുപേരും ഇറങ്ങി, പിന്നെ അപ്പുറത്തിപ്പുറത്തൊക്കെ ആൾക്കാർ ചാടി ഇറങ്ങി. അത് ഞാനും വേറെ ആളും കൂടി ഇറങ്ങിയത്. പിന്നെ തൊട്ടുള്ള ആൾക്കാരൊക്കെ ഇറങ്ങി. ഇറങ്ങി നോക്കുമ്പോൾ കാറ് മറിഞ്ഞു കിടക്കുന്നതുകൊണ്ട് തള്ളാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ തള്ളിയാലേ ആളെ എടുക്കാൻ പറ്റില്ല. അപ്പം അപ്പുറത്ത് രണ്ട് മൂന്ന് ആൾക്കാർ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ തള്ളി. ഞാൻ ഇപ്പുറത്ത് നിന്നുകൊണ്ട് രണ്ടാൾക്കാരാണ് കണ്ടത്. ഒരു ലേഡിയും ഒരു മോനെയാണ് കണ്ടത്. അപ്പോഴത്തേക്കും അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആൾക്കാർ വന്നു. ഇനി വേറെ ആരും ഉണ്ടോ ഉള്ളത് ഇപ്പോൾ കറക്റ്റ് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ കണ്ടത് രണ്ടാളെയാണ്. അവരൊന്നും മിണ്ടിയിട്ടില്ല. നല്ല ടെൻഷനിലാണ് നിൽക്കുന്നത്. ചെറുതായിട്ട് പറ്റിയിട്ടുണ്ടാവുള്ള സാധ്യത.
ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന പോലെ തന്നെ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് കാണാം ഏതാണ്ട് 25 അടി താഴ്ചയിലേറെയുണ്ട്. കാരണം അതോടൊപ്പം തന്നെ വെള്ളവുമുണ്ട്. കമിഴ്ന്ന് കിടക്കുന്ന കാർ ഏതെങ്കിലും തരത്തിൽ ഡോർ തുറന്നൊക്കെ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ അപ്പോൾ തന്നെ അതിൻ്റെ അകത്തേക്ക് വെള്ളം കയറാനൊക്കെ ഒരു സാധ്യതയുണ്ടായിരുന്നു. ഏതായാലും ഭാഗ്യം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കാർ പിന്നീട് ഉടൻ തന്നെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് ഇടപെടാനും അത് മറിച്ചിടാനും കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അവരെ പുറത്തെത്തിക്കാനും കഴിഞ്ഞു എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇപ്പോൾ അവരുടെ നില സാധാരണ നിലയിൽ ആരോഗ്യപരമായി വലിയ ബുദ്ധിമുട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓട്ടോ ഡ്രൈവർക്ക് കാലിന് നേരിയ പരിക്കുണ്ട്. അദ്ദേഹവും കോഴിക്കോട്ടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഏതായാലും ഭാഗ്യവശാലാണ് ഈ ഒരു അപകടത്തിൽ നിന്ന് കുടുംബം രക്ഷപ്പെട്ടത് എന്ന് വേണം പറയാൻ. സുബൈർ ഫൈസിക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.